എന്നാൽ
അല്ലെ, നമ്മളെ ശക്തിയൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ദൈവത്തിന് പ്രസക്തി ഉണ്ടാവില്ലല്ലോ.
ആ ദൈവത്തിനകത്ത് അത്ര അസൂയാണോ? ആരോ എന്നെ എവിടെ ഇരുന്നോ നിയന്ത്രിക്കുന്നു, ഞാൻ അതനുസരിച്ച് ജീവിക്കുന്നു എന്ന് ചിന്തിക്കേണ്ടി വരും.
ഉം.
നിങ്ങൾ ഈ ലോകം സമ്പന്നമാണ് എന്ന് വിശ്വസിച്ചാൽ സമ്പത്തായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലോട്ട് കടന്നു വരിക. നിങ്ങൾ ഈ ലോകം മുഴുവൻ നശിച്ചതാണ്, ഇവിടെ സന്തോഷമേ പാടില്ല എന്ന് വിശ്വസിച്ചാൽ അങ്ങനെ. വളരെ റീസെൻ്റായിട്ട് നടന്നൊരു അനുഭവം പറയാം.
ഉം.
ഒരു മാഡം, ആ മാഡം രാത്രി സ്വപ്നം കാണാണ്. അവരിന്ന് വരെ കണ്ടിട്ടില്ലാത്ത അവരുടെ സുഹൃത്തിൻ്റെ അപ്പച്ചൻ സ്വപ്നത്തിൽ വന്നിട്ട് പറയാണ്, വാ നമുക്ക് പോവാൻ സമയമായി.
ഉം. ഉം.
ഒരാൾക്ക് വരേണ്ട അപകടത്തെ നമ്മൾ എടുത്തിട്ട് പോവുക. നമ്മൾ ഈ ചെറിയ ചെറിയ കാര്യങ്ങളാണ് നമ്മളിപ്പോഴും നിൽക്കുന്ന പഴയ ലൈഫ് ടൈമിലെ കർമ്മ, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ദുരിതം അനുഭവിക്കുന്നത്, ആ ലൈഫ് ടൈമിലെ കർമ്മ, ഈ ലൈഫ് ടൈമിലെ കർമ്മ, ഇത് തന്നെ നമ്മളിങ്ങനെ കീപ്പ് ഓൺ പാരറ്റിങ് ചെയ്തിട്ടേ ഇരിക്കുകയാണ്. അതിനേക്കാൾ വലിയ കാര്യങ്ങളുണ്ട് ഇവിടെ. നമ്മളറിയാതെ നമ്മളെ ഇങ്ങനെ ഹാർഡ്വെയർ ചെയ്തിട്ടേക്കുന്ന, ഹാർഡ്വെയർ എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ കുരുക്കിയിട്ടേക്കുന്ന അതിൻ്റെ ഒരു നേർക്കാഴ്ചയാണ് മാട്രിക്സ് എന്ന് പറയുന്ന സിനിമ.
ഉം. ഉം. മാട്രിക്സ്. ആ.
ഓക്കെ, മനുഷ്യനിലുള്ള അതീവ ശക്തികളൊന്നും നമ്മൾ ഒരിക്കലും അതിലോട്ട് നോക്കുക പോലും ഇല്ലാത്ത തലത്തിൽ നമ്മളിങ്ങനെ you shouldn't look എന്നുള്ള തലത്തിൽ നമ്മളിങ്ങനെ വച്ചേക്കാണ്.
ഉം.
അതിൽ നിന്നൊക്കെ പുറത്തു വരണ്ടേ?
ഈ ഇങ്ങനെ അങ്ങനെയുള്ളൊരു എനർജി നമ്മളതിലുണ്ട്, അല്ലെങ്കിൽ അത്ര ശക്തികളുണ്ടെന്ന് ദൈവമാണോ അങ്ങനെ മറച്ചു പിടിച്ചത്?
അല്ല, എന്നാൽ
അല്ലെ, നമ്മളെ ശക്തിയൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ദൈവത്തിന് പ്രസക്തി ഉണ്ടാവില്ലല്ലോ.
ആ ദൈവത്തിനകത്ത് അത്ര അസൂയാണോ?
എനിക്കോ? അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ദൈവം എന്നല്ലെങ്കിൽ
അല്ല സാർ ഇപ്പൊ പറയാണ്, സാർ ചോദിച്ചത് ഞാൻ തിരിച്ച് മറുചോദ്യം ചോദിക്കാണ്. സാർ എന്നോട് ചോദിക്കാണ്, ദൈവത്തിന് നമ്മൾ ഓരോരുത്തരും ശക്തി ഉള്ളവരാണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിന് പ്രസക്തി ഇല്ലല്ലോ എന്ന്.
ഉം.
അങ്ങനെയല്ലേ സാർ ചോദിച്ചത്?
അതെ അതെ അതെ, പ്രസക്തി ഉണ്ടോ?
പ്രസക്തി ഉണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ് സാർ ചോദിച്ചത്.
അതെ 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 അതെ,
അപ്പോ ദൈവം ശരിക്കും അസൂയാലുവാണോ?
ആയിരിക്കാം. അത് പലരും പറഞ്ഞ് കേട്ടിട്ടുള്ളതെന്ന് വെച്ചാൽ ഇതൊരു കളമാണ്. ഈ കളത്തിൽ അദ്ദേഹം അവിടെ ഇരുന്നുകൊണ്ട് ഓരോ കളികൾ കളിക്കുന്നു. നമ്മളെല്ലാം അതിലെ പാവകളാണ്. അദ്ദേഹം ആടുന്ന ഗെയിമിൽ നമ്മൾ കൂടെ കളിക്കണം.
ഇത് വിശ്വാസമാണ്, അതൊരു പോയിന്റ് ഓഫ് വ്യൂ മാത്രമാണ്.
ഉം.
ഓക്കെ, അങ്ങനെ വിശ്വസിച്ചാൽ ഓക്കെ, ആരോ എന്നെ എവിടെ ഇരുന്നോ നിയന്ത്രിക്കുന്നു, ഞാൻ അതനുസരിച്ച് ജീവിക്കുന്നു എന്ന് ചിന്തിക്കേണ്ടി വരും.
ഉം. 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 അതെ.
യാഥാർത്ഥ്യം എന്ന് പറഞ്ഞാൽ അതൊന്നും അല്ല.
അല്ല.
യാഥാർത്ഥ്യം മനുഷ്യർക്ക് ഉൾക്കൊള്ളാൻ പാടാണ്. യാഥാർത്ഥ്യം പറയുന്നവരെ അടിച്ചമർത്താൻ നോക്കും, എന്തെല്ലാം തലത്തിൽ ഇല്ലാതാക്കാൻ പറ്റുമോ അതെല്ലാം പറഞ്ഞ് അഹങ്കാരി എന്നോ എങ്ങനെ വേണമെങ്കിലും മുദ്ര കുത്തി അവരെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് നമ്മൾ പൊതുവെ ശീലിച്ചിട്ടുള്ളത്.
ഉം. ഉം.
നമുക്ക് വേണമെങ്കിൽ പറയാം, യാ ഞാൻ ഇത് ചെയ്തത് എങ്കിൽ പിന്നെ ഒരു മനുഷ്യൻ ചെയ്യുന്ന തെറ്റിനെ നമ്മൾ കുറ്റപ്പെടുത്താൻ പാടില്ലല്ലോ.
അതെ
ആരുടെയോ കളത്തിന്റെ ഭാഗമായിട്ടാണല്ലോ ഒരു വ്യക്തി ചെയ്യുന്നത്.
അതെ, അതാണ് കൺഫ്യൂഷൻ ആണ് ഇവിടെ.
അപ്പൊ പിന്നെ എക്സാക്ട്ലി, അപ്പൊ പിന്നെ അതിനൊരു ക്ലാരിറ്റി ക്രിയേറ്റ് ചെയ്യണം. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് അത് നല്ലതോ ചീത്തയോ ആണെങ്കിലും അത് നമ്മൾ ഓരോരുത്തരും ചെയ്യുന്നത് തന്നെയാണ്,
നമ്മൾ ചെയ്യുന്നത് തന്നെയാണ്, വേറെ ഒന്നുമില്ല,
നമ്മൾ ചെയ്യുന്നത് തന്നെയാണ്. അതെ, നമ്മൾ ചെയ്യുന്നത് തന്നെയാണ്. പക്ഷെ നമ്മളാണ് ചെയ്യുന്നതെന്ന് നമുക്കും അറിയില്ല എന്നുള്ളതാണ്. നമ്മൾ എന്തുകൊണ്ട് കൃത്യമായിട്ടൊരു സ്ഥലത്ത് എത്തിപ്പെടുന്നു, എന്തുകൊണ്ട് ഒരാളെ മീറ്റ് ചെയ്യുന്നു, എന്തുകൊണ്ട് ഇവിടെ ഇങ്ങനെ സംഭവിക്കുന്നു, ഇതൊന്നും നമുക്ക് അറിയില്ല. നമ്മൾ നമ്മുടെ ചിന്തകൾക്കനുസരിച്ച് പ്രപഞ്ചം, പ്രകൃതി വഴിയൊരുക്കി തരുന്നു.
അത്രേ ഉള്ളൂ. എൻ്റെ ചിന്തകൾക്കാണ് പ്രാധാന്യം.
നമ്മൾ ഒന്നിനെ തെറ്റെന്ന് കണ്ടു കഴിഞ്ഞാൽ അത് തെറ്റാണ്, അത് തെറ്റാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യമാകുന്ന തലത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കും. നമ്മൾ ഒരു കാര്യത്തെ തെറ്റാണെന്ന് ചിന്തിച്ചാൽ.
ചിന്തിച്ചാൽ നമ്മൾ ചെയ്യുന്ന കാര്യം തെറ്റല്ല എന്ന് ചിന്തിച്ചാൽ തെറ്റല്ല, അങ്ങനെയാണോ?
ഇപ്പൊ ഞാനിപ്പോ ചിന്തിക്കാണ് രാജ സാറ് മോശമാണ് എന്ന് ചിന്തിച്ചാൽ സാറ് മോശമാണ് എന്ന എൻ്റെ ചിന്ത ശരിവെക്കുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ കാണും.
ഓ,
ഞാൻ സാറ് നല്ലൊരു വ്യക്തിയാണെന്ന് ചിന്തിച്ചാൽ സാറ് നല്ല വ്യക്തിയാണ് എന്ന് എനിക്ക് ബോധ്യപ്പെടുന്ന എല്ലാ കാര്യങ്ങളും സാറിൽ നിന്ന് ഞാൻ കാണും.
കാണും.
അതാണ് നിങ്ങളുടെ പോയിന്റ് ഓഫ് വ്യൂ ആണ് നിങ്ങളുടെ റിയാലിറ്റി, യാഥാർത്ഥ്യം സൃഷ്ടിക്കുന്നത് എന്ന് പറയുന്നത്. ഓക്കെ, നിങ്ങൾ ഈ ലോകം സമ്പന്നമാണ് എന്ന് വിശ്വസിച്ചാൽ സമ്പത്തായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലോട്ട് കടന്നു വരിക. നിങ്ങൾ ഈ ലോകം മുഴുവൻ നശിച്ചതാണ്, ഇവിടെ സന്തോഷമേ പാടില്ല എന്ന് വിശ്വസിച്ചാൽ അങ്ങനെ പല മനുഷ്യരും കുറച്ച് സമയം സന്തോഷിച്ച് കഴിഞ്ഞാൽ പിന്നെ കരയേണ്ടി വരും എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണ്.
ഉണ്ട്, അതെ അതെ. അതുകൊണ്ട് അധികം സന്തോഷിക്കില്ലേ,
അതുകൊണ്ട് അധികം സന്തോഷിക്കാൻ പാടില്ല എന്ന് പറയും.
നാളെ കരയിരുന്ന് എന്ന് പറയും.
എക്സാക്ട്ലി. ഇത് കാരണം ആൾക്കാർ സന്തോഷിക്കാറില്ല. And they are not even happy. ഒരിക്കലും സന്തോഷിക്കാൻ പറ്റാതെ പോകുന്ന ആൾക്കാരുണ്ട്. സന്തോഷിക്കാത്ത ആരെങ്കിലും ചിരി, see their point of view create that reality. ഇപ്പോൾ ഒരാൾ വിശ്വസിക്കുകയാണ് ജാതക പ്രകാരം 72-ാം വയസ്സിൽ മരിക്കും അവർ. വിശ്വസിക്കുകയാണെങ്കിൽ മറ്റൊരാൾ വിചാരിക്കുകയാണ് ഇല്ല
ഞാൻ മരിക്കില്ല, മരിക്കില്ല.
ഞാൻ മരിക്കില്ല. അവരെ ആക്ച്വലി അവർ വഴി കണ്ടെത്തും. They actually go and bypass that age. And ഇതിൽ വേറെ ഏറ്റവും മിസ്റ്റീ, നമ്മൾ ഈ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ വിട്ടിട്ട് ശരിക്കും പ്രപഞ്ചത്തിന്റെ അതീവ രഹസ്യങ്ങളിലോട്ടൊക്കെ നമ്മൾ കണ്ടെത്തണം. അതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എപ്പോഴും.
അതാണ് ആ രഹസ്യങ്ങളിലേക്കാണ് ഞാൻ പറയുന്നത്.
ഓക്കെ,
ആ രഹസ്യങ്ങളിലൂടെ ഒരാൾക്ക് എങ്ങനെ രക്ഷപ്പെടാം, അതിലേക്കാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഇത് നോക്കൂ സാർ, വളരെ റീസെന്റ് ആയിട്ട് നടന്നൊരു അനുഭവം പറയാം. ഒരു മാഡം, ആ മാഡം രാത്രി സ്വപ്നം കാണാണ്. അവരിന്ന് വരെ കണ്ടിട്ടില്ലാത്ത അവരുടെ സുഹൃത്തിന്റെ അപ്പച്ചൻ സ്വപ്നത്തിൽ വന്നിട്ട് പറയാണ്, വാ നമുക്ക് പോവാൻ സമയമായി.
എന്ന് ഇവരോടാ പറയുന്നത്. ഈ സുഹൃത്തിന്റെ വീട്ടില് ഈ മാഡത്തിന്റെ മറ്റൊരു സുഹൃത്ത് ഒരാഴ്ച മുന്നേ അവിടെ പോയിരുന്നു. ആൻഡ് കഴിഞ്ഞ ആഴ്ച അവർ ആക്സിഡന്റ് മരിച്ചുപോയി. എന്നാൽ ഈ മാഡം ഇപ്പോഴും ജീവനോടുണ്ട്.
ഓ, അവരുണ്ട്,
അവരുണ്ട്. അവർക്ക് വരേണ്ട മരണത്തെ മറ്റേ കൊണ്ടുപോയി.
മറ്റാളുണ്ട്.
ഇതുപോലുള്ള മിസ്റ്റീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ ശരിക്കും
അതിനെ ഈ മേഡം എന്താണ് ചെയ്തത്? എന്തെങ്കിലും ചെയ്തു വരുന്നു? എന്തെങ്കിലും ചെയ്ത് കാണില്ലേ?
ഇവർ ചെയ്തു എന്നുള്ളതല്ല, ഞാൻ അതിൻ്റെ യാഥാർത്ഥ്യം പറഞ്ഞുതരാണ്.
മനസ്സിലായി. ഇപ്പം ഇങ്ങനൊരു സ്വാഭാവികമായിട്ട് ഇങ്ങനൊരു സ്വപ്നം കാണുമ്പോഴത്തേക്കും
ഇത് നമ്മൾ നാച്ചുറലി ചെയ്യുന്നൊരു കാര്യമാണ്. എന്ന് വെച്ചാൽ ഒരാൾക്ക് വരേണ്ട അപകടത്തെ നമ്മൾ എടുത്തിട്ട് പോവുക, മറ്റൊരാൾക്ക് അറിയാതെ ചെയ്യുന്നതാണത്.
അതറിയാതെ തന്നെയാണ് എടുത്തിട്ട് പോകുന്നല്ലേ? അറിയാതെ പോയി
അതെ, എക്സാക്ട്ലി, നമ്മൾ അറിഞ്ഞുകൊണ്ട് ഒരാൾക്ക് കൊടുക്കുന്നതല്ല.
അല്ല, അറിയാതെ ചെയ്യുന്നതാണ്.
അതെ, അത്തരത്തിലുള്ള വളരെ അത്ഭുതകരമായിട്ടുള്ള കാര്യങ്ങളും വളരെ മിസ്റ്റീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളും ഈ ലോകത്ത് നടക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ നിരന്തരം അത്തരത്തിലുള്ള അത്ഭുതങ്ങളിലോട്ടൊക്കെയാണ് നമ്മൾ ശരിക്കും നമ്മുടെ ഫോക്കസ് പോവേണ്ടത്. നമ്മളെന്താണ്, നമ്മുടെ റിയാലിറ്റി എന്താണ്, നമ്മളെത്ര ശക്തിയുള്ളവരാണ്, നമ്മളെന്തിനാ ഈ ഭൂമിയിലോട്ട് വന്നത്, അതൊക്കെ നമ്മൾ പഠിക്കുന്നത്.
ഇപ്പോൾ ഈ ലൈഫിൽ ഇപ്പോൾ പലരും പല ജോലികളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളും മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പം പലർക്കും സാമ്പത്തികം തന്നെയാണ് ഭയങ്കര പ്രശ്നമായിട്ടുള്ളത്. എപ്പോഴും അത് തന്നെ സാമ്പത്തികം തന്നെയാണ്. ഒരുവൻ അവന് ലൈഫ് ഒന്ന് സെക്യൂർ ആവാൻ അവൻ ഏത് രീതിയിൽ ജീവിക്കണം?
ഒരുവൻ അവൻ്റെ ലൈഫ് സെക്യൂർ ആവാൻ അവർ ഏത് രീതിയിലാണ് വിഭാവന ചെയ്തിരിക്കുന്നത്. ഇപ്പം എനിക്കൊരു ചെറിയൊരു വീടും സ്വസ്ഥമായിട്ട് കിടക്കാനൊരു സ്ഥലവും ഉണ്ടെങ്കിൽ ഞാൻ ഹാപ്പിയാണ്. ഓക്കെ, എന്നാൽ എൻ്റെ യാത്രകൾക്ക് വേണ്ടിയിട്ട് എനിക്ക് വണ്ടി ആവശ്യമുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. ചിലർ ഒരു ബിസിനസ് മാനാണ്, അതെ, ഒരു ബിസിനസ് മാനെ സംബന്ധിച്ച് അത് പറ്റില്ല.
ബിസിനസ്, ഒരു 10, 40, 50 ജോലിക്കാരുണ്ട്, എംപ്ലോയീസ് ഉണ്ടാവും, അവർക്ക് സാലറി കൊടുക്കണം.
എംപ്ലോയീസ് ഉള്ള അവർക്ക് ഇതൊന്നും പറ്റില്ല. അവർക്ക് വേണ്ടത് കുറച്ചും കൂടെ വലിയ കാര്യങ്ങളാണ്.
അതെ,
ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഒരു 10 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ, 10 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഒരു ആയുഷ്കാലം മുഴുവൻ ഹാപ്പിയായിട്ട് ജീവിക്കാൻ ചിലപ്പോൾ ജീവിതത്തിൽ അവർ ജനിക്കുമ്പോൾ തന്നെ ഏക്കർ കണക്കിന് സ്വത്തുക്കളൊക്കെ അവർക്ക് ഉണ്ടായിരിക്കാം, സ്ഥലമൊക്കെ. മറ്റൊരു വ്യക്തിക്ക് ഒരു 10 സെന്റ് സ്ഥലം വാങ്ങണമെങ്കിൽ 1 കോടി രൂപ വേണ്ടി വരും.
തീർച്ചയായും.
അപ്പോൾ ഒരു മനുഷ്യന് എത്ര സമ്പാദ്യം വേണം എന്നുള്ളത് അവരാണ് നിശ്ചയിക്കേണ്ടത്. ആ നിശ്ചയിക്കേണ്ടത് ക്രിയേറ്റ് ചെയ്യാൻ അവർക്ക് സാധിക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം.